കളപ്പോ വരുന്നോ? മുട്ടുമോ വരുന്നോ? ഇത് മേടിച്ചാണ് പണിയൊക്കെ നമുക്ക് ചില മീനൊക്കെ മേടിച്ചോണ്ട് പോയപ്പോൾ പോയി ബാക്കുറിയായിട്ട് ഓരോ കഴിക്കണ്ടേ? മുട്ടുമാമ ഒന്നും അറിഞ്ഞിട്ടില്ല, അവിടെ കയറി പമ്മി ഇരിക്കുക. കയ്യിലേ
ഇതെന്താ സാധനം?
ഏ
ഇതെന്താ സാധനം?
തിമിംഗലാന്ന് തോന്നുന്നു.
കടിച്ചോടാ.
കടിച്ചോണോ? കള്ളമ്മ കടിച്ചോ?
മിറ്റുമ്മ പട, മിറ്റുമ്മ പട.
മുട്ടുമ്മ വക്കുറ കല്ലപ്പ കടിച്ചല്ലടാ. കടിയാപ്പട തിന്ന കടിയാപ്പട. മിട്ടുമാമയ്ക്ക് കടിയാപ്പട വേണ്ടേ? മുട്ടുമോ ബാ കടിയാപ്പല. ഇത് വെളുത്തുള്ളി കുഞ്ഞ് തിന്നാൻ പാടില്ല. ഇത് കടിയാപ്പല കള്ളപ്പൻ പാട്ട മാട്ട കടിയാപ്പല അടിക്കുന്നു. ഓടിച്ചല്ലോ ഓടിച്ചല്ലോ, രണ്ടുപേരും കൂടെ കഴിച്ചോ. ആ കഴിച്ചോ കഴിച്ചോ കഴിച്ചോ. കടിക്കാടാ കല്ലപ്പ.
നീ ആരടാ ദഗണ്ടക്കാർ
ആ അമ്പച്ച് കഴിച്ചു. പണ്ടത്തെ കല്യാണ വീടിനെയൊക്കെ ഓർമ്മ വരുന്നത്. നിരന്ന് കുത്തിയിരുന്ന് മറ്റേ സവോള പൊളിക്കലും ഉള്ളി പൊളിക്കലും. കല്യാണ വീട്ടിലെ കരിയാപ്പല മൊത്തം ഇവിടെ ഉണ്ട്. ഇതൊന്ന് തടി പിടിക്കുന്നു ഇവിടെ.
പറഞ്ഞ? വേണുവിന് പനിയാന്ന് പറയുന്നതിന് പിറ്റേന്ന് അപ്പൻ ഒരു ലോഡ് മരുന്ന് ഒടിഞ്ഞു വരും.
ആ അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ, അങ്ങോട്ട് പോകണ്ട അങ്ങോട്ട് പോകണ്ട അങ്ങോട്ട് പോകണ്ട. സാറ് ഇവിടെ സാറിന് ഇഷ്ടം പോലെ കരിയാപ്പില ഇവിടെ തന്നിട്ടുണ്ട്. ഇപ്പൊ പോയി അവിടെ പോയി വഴക്കുണ്ടാക്കല്ലേ, അവിടെ കാര്യങ്ങൾ നടക്കുകയുള്ളൂ. ഇവിടെ തിന്നണ്ട എന്ന്
പെട്ടെന്ന് തക്കാളി കട്ട് ചെയ്യാം.
കണ്ട ഇവിടെ താഴെ കിടക്കണ മൊത്തം.
എന്റെ കല്ലപ്പാ, നീ ഉച്ചയും കുത്തി അങ്ങ് പോവാന്നല്ലോടാ.
ആ ഒരു കറിക്കുള്ള വേറെ കരിയാപ്പില കടിച്ചു പറിച്ചാൽ താഴെ ഇട്ട്. നിനക്ക് വെളുത്തുള്ളി വേണം? എനക്ക് വെളുത്തുള്ളി ഇല്ല, എനക്ക് വെളുത്തുള്ളി തിന്നാൻ പറ്റൂല. കേറിപ്പോയടാ മീൻ്റെ അകത്തൂടെ കിടന്ന് കളിക്കാതെ. അവൻ ചേട്ടൻ വരുന്നുണ്ട്, അവൻ ചേട്ടനെ പിടിച്ചു. വേണ്ടേ? അയ്യോ മീൻ ചേട്ടനെ വേണ്ടേ? ആ ഇതോ വരുന്നു, ഇതോ വരുന്നു. അവിടെ നിന്ന് അവിടെ അവിടെ നിന്ന് കണ്ടാൽ മതി. അവിടെ നിന്ന് കണ്ടു, അവിടെ നിന്ന് കണ്ടു. പാചകമൊക്കെ കാണിക്കാം. പിടിച്ച് കിടത്തും കേട്ടോ. അവൻ മീന് നീ ഞാൻ കഴുകനാണോടാ മീൻ എടുത്തിട്ട്? പിന്നെ അലമ്പാണല്ലോ ഇന്ന്. ആ അവൻ അലമ്പാ. ആമേ ചെന്ന് അവനെ ഒന്ന് ഒതുക്കിക്കേ.
ചേടാ ദേവ
എടോ ഇവനെ കൊണ്ട് ഒരു രക്ഷയില്ലല്ലോ, കംപ്ലീറ്റ് താഴെ കളഞ്ഞ്. നീ എന്നാടാ കലപ്പായത്? താഴെ വരുന്നില്ലേ? വെളുത്തുള്ളിയൊക്കെ എടുത്തോണ്ട് ഓ ഓടിക്കോ.
പോയിക്കടാ.
പോയടാ പോയടാ, മര്യാദക്കിരുന്നടാ മര്യാദക്കിരുന്നടാ മര്യാദക്കിടാ പോരുന്നടാ. വിട്ടുപോമാ, അവനെ പിടിച്ച് ഒതുക്കിക്കോ ഒന്ന്. ഇല്ലടാ പട്ടിണിയാ കേട്ടോ. ഡാ
പോരാ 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 പോരാ.
ഇതെല്ലാം കണ്ട ഒരു ടീം ഇരിക്കുന്നുണ്ടോ? വീടിന് മുഖത്ത് നോക്കിയ ടീമോട് വീടിന്റെ വായിക്കാത്ത നോക്കുന്നെന്ന് തോന്നുന്നു.
തക്കാളി നോക്കി.
ഇത് എന്നെ ഇവന്മാരെ ഇങ്ങനെ നമ്മൾ കണ്ട് കുറേ ദിവസമായില്ലേ.
എടാ ഇവന് വെളുത്ത
ഇവന് ഈ വെളുത്തുള്ളി നിനക്കാടാ വിരയുണ്ടോടാ വെളുത്തുള്ളി തിന്നാൻ?
അവൻ അതേ കൂടെ ഇറങ്ങി കൈ എങ്ങോട്ടാ കൊണ്ടുവന്ന് ആ വഴിക്ക് പോവാ.
വിര കല്ലപ്പൻ. നമുക്ക് ഇത്തിരി തക്കാളി തിന്നാൻ പാടില്ല കേട്ടോ. ശകലം തിന്നു.
ആടാ.
ആ
ആ
ആ അത് കളഞ്ഞ് എന്നിട്ട് കളിക്കുവാണോ? കടിച്ചില്ലടാ. ആ
മിട്ടുമ്മയുടെ അസൂയല്ല.
മുട്ടുമ്മയ്ക്ക് അസൂയ, മുട്ടുമ്മയ്ക്ക് ആദ്യം കൊടുത്തില്ല അതിൻ്റെ അസൂയ. കഴിച്ചോ കഴിച്ചോ കഴിക്കടി.
കലപ്പൻ അടിച്ചുകൊണ്ട് പോകും. വേണുവിനും മുട്ടും ഒരേ ഷേപ്പ് തോന്നുന്നല്ലോ. നോക്കി അല്ലേ, ഇപ്പൊ നോട്ടോ ഒക്കെ കറക്റ്റല്ലേ? ആണോ?
എടാ പൊട്ട ഷർട്ടിൽ തക്കാളി ആവുന്നടാ.
അവിടെ ഇരുന്നതോ? അതാ വരും, ഇപ്പൊ വരും. ആ പിടിച്ച് അത് ഒരുത്തർ എത്തി പിടിക്കണ തോന്നുന്നുണ്ട്. അവന് കൊടുത്തപ്പ വേണ്ട, നിന്നെ ഭ്രാന്താ തോന്നുന്നു കേട്ടോ.
അവരുടെ കത്തി
അത് തിന്നാണ് അവിടെ ഇരുന്നോണം കേട്ടോ മര്യാദയ്ക്ക്. ആ മിട്ടുമാമനെ നോക്കി എന്തൊരു സമാധാനമായിട്ടിരിക്കുന്നു. എന്ത് ചെയ്യണം, കാണാൻ പറ്റില്ലല്ലോ. ഓ പാത്തിരിക്കുന്ന കണ്ടോ പോയി എല്ലാം നോക്കി. ഇത് എൻ്റെ വേണു ഉള്ള കരിയാപ്പിലെല്ലാം താഴെ കൊണ്ടിടുക അടുത്ത്.
ഞാൻ ഞാൻ എടുത്ത് മാറ്റി.
ഈ താഴെ കിടക്കുന്നു, ഇവിടെ കിടക്കുന്നു. ഇവിടെ കള്ളപ്പ
ഇങ്ങോട്ട് വരില്ലേ, ഇങ്ങോട്ട് വരില്ലേ.
മീൻ കാവൽക്കാരൻ. കൊച്ചിൻ ടു സേലം അയക്കാൻ പോവാ നിന്നെ പാഴ്സല് എടാ. സമാധാനം കിട്ടില്ല ഇവിടെ, കഞ്ഞി കുടിക്കാൻ പറ്റില്ലെന്ന്. നിൽക്കും ഓർമ്മകളെ മലർമഞ്ചൽ കൊണ്ടുവരൂ, കൊണ്ടുപോ.
വേണം സാറേ. നാളെ ഒരു ഓട്ടോ ഉണ്ടെന്ന് എന്റെ മലയാളി പറഞ്ഞ പാക്കേജാന്ന്.
കുക്ക് കുക്ക് കഴിച്ചു. പാക്കേജ് പാക്കേജ് പാക്കേജാ.
എനിക്കറിയാം.
എടാ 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 അരിക്കട ഒരു
എടാ ആശുപത്രി കംപ്ലൈന്റ് അല്ലേ?
കലപ്പ കഴിച്ച് കിടക്കണം, വഴക്കുണ്ടാക്കാതെ കഴിച്ചേ. കെക്കണ്ടതാ കെക്കണ്ടതാ കഴിച്ചേ. ഇത് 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 മേടിച്ചോണ്ട് കൊടുക്കും, മേടിച്ചോണ്ട് കൊടുക്കും, മേടിച്ചോണ്ട് തിന്നു, മേടിച്ചോണ്ട് തിന്നു, പെട്ടെന്ന് തിന്നു.
മാറിക്കടാ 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 പിള്ളേരെല്ലാം മാറിക്കടാ. ഭക്ഷണം കഴിച്ചിട്ട് പോടാ.
പോയി കറ കറ കഴിക്കടാ കഴിക്കടാ.
അല്ലേപ്പാ കയറി പോടാ. അവൻ അങ്ങോട്ട് കയറാനാ, അവൻ അതൊന്നും അല്ല വേണ്ടേ.
അവനിന്ന് ഉറക്കമൊന്നുമില്ല, അവൻ ഉറക്കമില്ല. അവനെ കുറേ ദിവസമായി ഇങ്ങനെ കണ്ടിട്ട് എല്ലാവരെയും.
വായ വായൊന്നും തുറക്കുന്നില്ല, പോയി ഇരിക്കുന്ന കണ്ടില്ലേ.
അവൻ അവൻ വാ തുറക്കിയല്ലേ അവൻ. വാ വാ തുറന്നടാ, തുറക്കടാ, കഴിക്കടാ. അവനധികം കഴിക്കാതെ കിടത്തിയായിരുന്നു, അതിനാണ്. ആ കഴിച്ചു, മക്കൾ കഴിച്ചു, മക്കൾ കഴിച്ചു, മക്കൾ കഴിച്ചു, മക്കൾ കഴിച്ചു.
സാധനം സെറ്റാക്കണം, അതും സെറ്റാക്കണം.
അവൻ കഴിക്കാതെ കിടക്കാൻ വേണ്ടിയുള്ള പരിപാടിയാണ്. കേറാ, കഴിക്കടാ കഴിക്കടാ. ഇത് ചേട്ടൻ കഴിക്കും, ചേട്ടൻ കഴിക്കും, ചേട്ടൻ തിന്നും. ഭയങ്കര കൊതിയ കുറുക്കിന്. കുറുക്കൂടെ കട്ട് തിന്നുന്ന ആളാണ് നീ. തിന്നത് പെട്ടെന്ന് കലപാ.
അങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്കടാ.
ആ നീ ഇപ്പം പട്ടിണി കിടക്കുന്നു നോക്കിയോ. കഴിക്കടാ. എൻ്റെ മക്കൾ കഴിച്ചു, അവൻ കഴിക്കണ്ട. കലപ്പന് രാത്രി പ്രശ്നം ഉണ്ടാക്കാനാ. രാത്രി കിടന്ന് അയ്യോ അയ്യോ എന്ന് പറഞ്ഞ് കാറാനാ. പച്ചവെള്ളം എടുത്ത് തരും ഞാൻ നോക്കി, മര്യാദയ്ക്ക് തിന്നു. ആ ഇപ്പം തിന്നാറായി. ആ ഉറങ്ങണം ഉറങ്ങണം, വാ ഇങ്ങോട്ട് ഇറങ്ങി, നാളെ കളിക്കാം. ഏറ്റവും തുഞ്ചത്ത് എത്ര ദൂരമുണ്ടോ അത്ര ദൂരം പോയിരിക്കുവാ. ബാടാ ഉറങ്ങണം ബാടാ. കണ്ടാ കിട്ടിയോ? കിട്ടിയോ?
മിട്ടുമ്മ തന്നെ മിട്ടപ്പ വന്നേ. ആ വാ.
മിട്ടുക്കോച്ച് പിന്നെ സുന്ദരിയാ. അങ്ങോട്ട് വാ കുഞ്ഞ്, അവനോട് കൂട്ടുകൂടി പോകാതെ അവനെ പിടിക്കട്ടെ.
ഉണ്ടിറങ്ങിയോ?
അവൻ ഉറങ്ങാൻ പാടാ, അവൻ ഉറങ്ങത്തില്ല, അവൻ അവൻ ഉറങ്ങത്തില്ല. ആ കലപ്പാ വാ, ഉറങ്ങാം വാ വാ. മക്കള് വാ, മക്കള് വാ, ഞാൻ കൊണ്ടൊക്കാം വാ. ഞാൻ കൊണ്ടൊക്കാം കുഞ്ഞിനെ. നാളെ നമുക്ക് വാക്കുണ്ടാക്കാം കേട്ടോ. നാളെ നമുക്ക് എല്ലാവരോടും വാക്കുണ്ടാക്കാം കേട്ടോ. നാളെ നമുക്ക് ഉണ്ടാക്കാം. ദേ വരുന്നു, ദേ വരുന്നു, ദേ പോയി.
വലയ പിടിച്ചിരിക്കുവായിരുന്നത്.
ആ അവനെ പിടിച്ചോ, ഞാൻ മിട്ടുവിനെ കിടത്തിയിട്ട് വരാം. എവിടെ അവൻ? വാടാ. ആ പിടിച്ച് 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 പിടിച്ചവനെ. എടാ കല്ലപ്പ കുഞ്ഞാ, കള്ളപ്പ കുഞ്ഞു, കള്ളപ്പ കുഞ്ഞിന് ഉറങ്ങണ്ടേ? നാളെ നമുക്ക് വേളം ഉണ്ടാക്കാൻ. നീ നാളെ ഞായറാഴ്ചയല്ലേ, നമുക്ക് അടിപൊളിയാക്കാം. പറയാൻ മടിയാന്ന് നോക്കി.